അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, മങ്കൂസ് മൗലിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. ഈ മാലയും മൗലിദും സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ദോഷങ്ങൾ ചെറുതല്ല. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാരാണ് ഇതിൻ്റെ പുറകിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് മാലില്ലാതെ പറ്റൂല, ഏ മൗലിദ് പാടാതെ പറ്റൂല, നാരിയ സ്വലാത്ത്, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ, ക്ഷുദ്രകൃതികൾ ഒരുപാട് അടിച്ചിറക്കുന്നുണ്ട് വകകളായിട്ട്. അപ്പോൾ മൗലിദ് കിതാബിൽ ഇപ്പം നുണ ഏറ്റവും കൂടുതൽ നുണ പ്രചരിക്കുന്ന ഒരു മൗലിദ് കിതാബാണ്, മൗലിദാണ് മങ്കൂസ് മൗലിദ്. കാരണം വെച്ചാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേത്ത് കള്ളം പറയുന്ന മൗലിദ്, ഇസ്ലാമിൻ്റെ മേത്ത് ഇല്ലാത്ത, അത് മതം പറയാത്ത, മതം പഠിപ്പിക്കാത്ത, സലഫു സ്വാലിഹ്യങ്ങൾക്ക് പരിചയമില്ലാത്ത, അവർക്കാർക്കും ഒരു വിജ്ഞാനം കിട്ടാത്ത വിഷയങ്ങളൊക്കെ ഈ മൗലിദിൽ കയറ്റി കൂട്ടിയിട്ട് ശുദ്ധമായ നുണ പ്രചരിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മങ്കൂസിൽ മാത്രം ഒതുങ്ങുന്ന വിഷയമല്ല. എല്ലാ മൗലിദുകളിലും ഇങ്ങനെ തന്നെയാണ്, എല്ലാ മാലകളിലും ഇങ്ങനെ തന്നെയാണ്. കാരണം ഇവരിങ്ങനെ ഓരോന്ന് ഓരോന്ന് എഴുതി ഉണ്ടാക്കുകയാണ്. ഇപ്പൊ ഇപ്പോ മങ്കൂസ് മൗലിദ് എന്ന് പറഞ്ഞതിന് നാഥനില്ല, ആരാണ് എഴുതിയതെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഓരോരുത്തർ തൊപ്പും തൊങ്ങലൊക്കെ വെച്ചിട്ട് ഓരോരുത്തരുടെ പേര് പറയാ. ചിലവർ പറയുമ്പോ ഗസാലിയുടെ സുബ്ഹാന മൗലിദിന്റെ പിന്നെ പൂർത്തീകരണമാണ് എന്ന് പറയാ. ചിലവർ പറയാ അതല്ല സൈനുദ്ദീൻ മഖ്ദൂം എഴുതിയതാണെന്ന് പറയാ. ചിലവർക്ക് പിന്നെ അങ്ങനെ കൃത്യമായ ഒരു ഊരും പേരൊന്നും പറയാനുമില്ല. കാരണം ഈ മാല മൗലിദുള്ളതിനൊന്നിനും അസലില്ല, അടിത്തറയില്ല, അത് എവിടെ നിന്ന് വന്നു ഒന്നുമില്ല. പിന്നെ മൊഹീദ്ദീമാല ഖാദി മുഹമ്മദ് എഴുതിയെന്നുണ്ട്, അതേപോലെ ഹദ്ദാദ് പിന്നെ അതിനും രചയിതാവുണ്ട്. മങ്കൂസിന് അങ്ങനെ പ്രത്യേകമായ നാളും പേരൊന്നും ആരും കൊടുത്തിട്ടുമില്ല മൗലിദ് കിതാബില്. ഇനിയിപ്പോ ആ നാളും പേരും കൊടുത്തിട്ട് കാര്യമില്ല. ഇസ്ലാമിൽ ഇല്ലെങ്കിൽ പിന്നെ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല, ഏ പരിശുദ്ധ ഖുർആൻ നിർദ്ദേശമില്ല, സ്വഹാബത്തിന് ആർക്കും പരിചയമല്ല ഈ മാലയും മൗലിദൊന്നും. അള്ളാന്റെ റസൂല് പറഞ്ഞു സ്വഹാബത്ത് പത്ത് പേര് സ്വർഗത്തിലാണ്, നീ സ്വർഗത്തിലായ ആണ് എന്ന് പറയപ്പെട്ടപ്പെടുന്ന ഈ സ്വഹാബികൾ ആരും തന്നെ മഹാന്മാർ, അവരാരും മാല പാടാത്തവരാണ്, അവർ മൗലിദ് കഴിക്കാത്തവരാണ്, അവരിങ്ങനെയുള്ള ക്ഷുദ്രകൃതികളൊന്നും അവർ കണ്ടിട്ടില്ല. അപ്പൊ ഇസ്ലാമിൽ അടിത്തറല്ല മങ്കൂസ്. ചില മുസ്ലിയാക്കന്മാർക്ക് ഖുർആനേക്കാൾ ഏറ്റവും വലുത് മങ്കൂസ് മൗലിദും അതേപോലെയുള്ള മൗലിദ് കൃതികളാണ്. ഇപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, അതിന്റെ തുടക്കം തന്നെ മങ്കൂസിന്റെ തുടക്കം തന്നെ നുണയാണ്. നോക്ക് നിങ്ങൾ ആ മങ്കൂസിന്റെ തുടക്കം നോട്ട് നോക്കിക്കോ. സുബ്ഹാനല്ലദീ അത്ലഖ ഫീ ശഹ്രി റബീഇൽ അവ്വൽ ഖമറൻ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ വഅഖ്റജഹു ഫീ ആഖിരി സമാനി കമാ ഖദ്ദറ വഅബ്ദാ വഅൽബസഹു ഖിൽഅത്തൽ ജമാൽ അല്ലത്തി ലം യുൽബിസ്ഹാ അഹദാ ഫവുലിദ ബിവജ്ഹിൻ അഖ്ജല ഖമറൻ വഫർഖദ അലാ ഹുവ അല്ലദീ തവസ്സല ബിഹി ആദം അലൈഹിസ്സലാം وافتخر بكونه والدا واستغاث به نوح عليه السلام.
فنجا من الردى وكان في صلب إبراهيم عليه السلام حين ألقي في النار فعاد وصار لهبها مخمدا. ഇത് തുടക്കണ്ടല്ലോ. സുബ്ഹാനല്ലദീ അത്ലഖ ഫീ ശഹി റബീഉ അവ്വലി ഖമർ നബിയിൽ ഹുദ, അതന്നെ നുണയാണ്. കാരണം റബീഉൽ അവ്വലിലാണ് നബിയെ പ്രസവിച്ചത് എന്ന് പ്രാമാണികമായിട്ട് തെളിയിക്കാൻ ഒന്നുമില്ല. ഒരു ഊഹാപോഹന് പറയാന്നല്ലാതെ എത്രയോ പണ്ഡിതന്മാര് ആ അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഒരു ഒരു മൗലിദുണ്ട്, സഞ്ചി. ആ സഞ്ചിയിലുണ്ടല്ലോ സാധനം, ബർസഞ്ചി മൗലിദ്, അതിലുണ്ടല്ലോ ആ നബി ജനിച്ച വർഷം മാസത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ട്. അപ്പൊ തുടക്കം തന്നെ നുണയും പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് മങ്കൂസ് മൗലിദ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് സുബ്ഹാനല്ലാഹ് എന്തൊക്കെയാണ് എഴുതി കൂട്ടിയിരിക്കുന്നത് നോക്ക്. അലാഹു വല്ലദീ തവസ്സല ബിഹി ആദം അലൈഹിസ്സലാം, അതായത് നബിയെ കൊണ്ട് പിന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇടയാളനാക്കി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പാപം, ആദം നബിയുടെ പാപം പൊറുത്തത് അങ്ങനെയാണ് എന്നാണ് ഈ ശുദ്രകൃതി പറയുന്നത്. ആദം നബിയുടെ പാപം പൊറുത്തത് എങ്ങനെയാണ് എന്ന് അതിൻ്റെ കാരണം എന്താണെന്നൊക്കെ പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്കൊരു തീരുമാനം അവർ അതിൻ്റെ അപ്പുറത്തേക്ക് മറികടന്നിട്ടാണ് ഖുർആൻ പറയുന്നതിൻ്റെ അപ്പുറമാണ് ഈ മൗലിദ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്തു? ജനിക്കാൻ പോകുന്ന പ്രവാചകനെ കൊണ്ട് ഇടയാളനാക്കി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പാപം പൊറുത്തത് എന്ന് വരുത്തുകയാണ്. ഖുർആൻ പറഞ്ഞു, ഫതലഖാ ആദമു മിർ റബ്ബിഹി കലിമാതിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. ഇതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഇത് ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആദം നബിയുടെ പ്രാർത്ഥന. മൗലിദ് പറയാ ഇടയാളനാക്കി പ്രാർത്ഥിച്ചത് കൊണ്ടാണ്. ഇനി അതുമാത്രമല്ല, നൂഹ് നബി, ഇനി അടുത്തതാണ് ഫസ്തആസ ബിഹി നൂഹുൻ അലൈഹിസ്സലാം. നൂഹ് നബി ആ നബിയെ കൊണ്ട്, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് സഹായം തേടുകയും ആപത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു എന്ന്. ആ പിന്നെ നമുക്കറിയാം നൂഹ് നബിയുടെ കാലത്തുണ്ടായ വെള്ളപ്പൊക്കം, അങ്ങനെ വിശ്വാസികൾ അള്ളാഹു രക്ഷപ്പെടുത്തിയത് അത് ഖുർആൻ പറയുന്നുണ്ട്, ഫനജ്ജൈനാഹു വ അഹ്ലഹു. അങ്ങനെ ആ നൂഹ് നബിയെയും അദ്ദേഹത്തിന്റെ അഹ്ലിനെയൊക്കെ അള്ളാഹു എന്ത് ചെയ്തു? രക്ഷപ്പെടുത്തി എന്ന് പറയാം. ഇവിടെ പറയുന്നത് നൂഹ് നബി നബിയെ കൊണ്ട് ഇടയാളനാക്കിയപ്പോഴാണ് പ്രാർത്ഥിച്ച ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന്. ഇനി അതും മാത്രം ഇത് അവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. പിന്നെയോ പിന്നെന്താ പറയുന്നത്? ഫനജാ മിൻ റദാ വകാന ഫീ സുൽബി ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന ഫിന്നാരി ഫആദ വസാറ ലഹ്ബുഹാ മുഹ്മദ. പിന്നെ പറയും, ഇബ്രാഹിം നബിയെ തീയിലിട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മാവ് ഇബ്രാഹിം നബിയുടെ മുതുകിലായിരുന്നു എന്ന്. ഇനി അതിന്റെ കഥ ഇനി അടുത്ത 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 ഹിക്കായത്തിൽ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നബീനെ പുകഴ്ത്താൻ വേണ്ടിയിട്ടാണ് ഈ ക്ഷുദ്രകൃതിയൊക്കെ എഴുതിണ്ടാക്കിയത്. ഇതൊക്കെ പരിശുദ്ധമായ ദീനിൽ ഇല്ലാത്തതാണ്. ഇപ്പൊ ഇബ്രാഹിം നബി തീയിലിട്ടപ്പോ പിന്നെ ആ രക്ഷപ്പെടാൻ ഇബ്രാഹിം മുതുകിലുണ്ട്. ആര്? നബി. നബിയുടെ നബിയുടെ ഒളിവ് അത് മുതുകി ആത്മാവ് അതെവിടെയുണ്ട്? ഇബ്രാഹിം നബിയുടെ മുതുകിലുണ്ട് എന്ന്. അതുകൊണ്ടാണ് തീനാളങ്ങൾ അളയുക അണയുകയും മുൻനില പ്രാപിക്കുകയും ചെയ്തു. അപ്പൊ തീ കെട്ടത് ഈ നമ്മുടെ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു? ഇബ്രാഹിമിന്റെ മുതുകിലുള്ളത് കൊണ്ടാണ് തീ കെട്ടത്. അത് ശുദ്ധമായ നുണയാണ്. ഇവർക്ക് അള്ളാന്റെ പേരിൽ നുണ പറയുന്നതിന് യാതൊരു പിന്നെ മടിയില്ല, അള്ളാഹിനൊട്ട് പേടിയില്ല. എങ്ങനെയാണ് തീ കെട്ടതെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഖുൽനാ യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹീം. അപ്പോൾ അള്ളാഹു കൽപ്പിച്ചു, അള്ളാഹു പറഞ്ഞു തീയിനോട്, തീയെ ഇബ്രാഹിം നബിക്ക് തണുപ്പും രക്ഷയുമാകണം എന്ന് അള്ളാഹു കൽപ്പിച്ചു. അങ്ങനെയാണ് തീ കെട്ടത്. എന്നിട്ട് ഇവർ പറയാ, ഈ മങ്കൂസിൽ പറയാ എന്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മാവ് ഇബ്രാഹിം നബിയുടെ മുതുകിലുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇനി ഇവിടെ അവസാനിക്കണില്ല കേട്ടോ. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയാണ്. വറുവിയ വറുവിയ, ഇതിലൊക്കെ റുവിയാണ്. അതായത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആര് റിപ്പോർട്ട്, എവിടുത്തെ റിപ്പോർട്ട്, എന്ത് റിപ്പോർട്ട്, ഇവർക്ക് കുറെ പാള കിതാബുകളുണ്ട്. വറുവിയ അനി നബിയെ, ആ കാരണം വെച്ചാലേ ഞാനിത് പറയുന്ന വെച്ചാൽ ഇവർക്ക് തൊള്ളേ തൊന്തൊക്കെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞിട്ട് ഖാല റസൂലുള്ളാഹി എന്നാണ് പറഞ്ഞ ഈ ഉമ്മത്തിങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാൻ തക്ബീർ വിളിക്കാനൊക്കെ ഉണ്ട്. എല്ലാ കള്ളത്തരും അള്ളാന്റെ റസൂലിന്റെ മേത്തുള്ള എല്ലാ കള്ളത്തരും പറഞ്ഞുണ്ടാക്കും. എന്നിട്ട് ഖാല റസൂലുള്ളാഹി എന്നങ്ങോട്ട് പറയും. അതിൽ പെട്ടാണ് ഇപ്പത് വറുവിയ. ഞാൻ കൂട്ടത്തിലൊരു കാര്യം പറയാണ്, അതായത് ഈ മങ്കൂസ് മൗലിദ് ഓതിയിട്ട് നമ്മുടെ നജീബ് മൗലവി ഒരു സാധാരണ മനുഷ്യൻ്റെ അടുത്ത് പോയി പെട്ട ഒരു കഥ ഉണ്ട് കേട്ടോ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ ഇൻഷാല്ലാ നാളെ സന്ദർഭോചിതമായിട്ട് ഞാൻ അത് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും കേൾക്കണം. ഈ മാ ഈ മങ്കൂസും കൊണ്ട് പോയതാണ്. ഈ മങ്കൂസും കൊണ്ട് പോയിട്ട് സാധാരണ ഒരു മനുഷ്യൻ്റെ അടുത്ത് പോയിട്ട് ഇതുപോലെ നജീബ് മൗലവി പെടാനില്ല. ആ വീഡിയോ ഇൻഷാല്ലാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട, കാണിച്ചു തരണ്ട്. ആ ഇപ്പൊ നമുക്ക് ഇതിൽ നിൽക്കുക. വറുവിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന്. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു ഖാല കുന്തു നൂറൻ ബൈന യദൈ അല്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ യഖ്ലുഖ ആദം അലൈഹിസ്സലാം ബിഅൽഫ ആമിൻ യുസബ്ബിഹു അല്ലാഹ ദാലിക അൻ-നൂർ വതുസബ്ബിഹു അൽ-മലായികത്തു ബിതസ്ബീഹിഹി ഫലമാ ഖലഖ അല്ലാഹു തആല ആദം അലൈഹിസ്സലാം അൽഖാ ദാലിക അൻ-നൂറ ഫീ തീനതിഹി ഫഹബതനി അല്ലാഹു ഫീ സുൽബി ആദം അലൈഹിസ്സലാം إلى الأرض وجعلني في السفينة في صلب نوح عليه السلام وجعلني في صلب الخليل إبراهيم عليه السلام حين قذف به في النار ولم يزل ينقلني ربي من الأسلام الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على صفاح قط. قطല്ല കമ്പിയാണ്.
ഇത് നോക്കി നിങ്ങൾ ഇനി അടുത്ത് നോക്കിയേ, ശുദ്ധമായി നുണങ്ങനെ എഴുതി പഠിപ്പിക്കാനേ മുസ്ലിയാക്കന്മാർക്ക് ഒരു ഒരു മടിയില്ല. അത് എഴുതിണ്ടാക്കിയവർക്ക് കിട്ടും. അത് പാടാൻ മുസ്ലിമക്ക് മുസ്ലിയാക്കന്മാർക്ക് ഒരു മടിയില്ല. എന്ന് വെച്ചാൽ അവരവർ എഴുതിണ്ടാക്കുക, ഇവരിങ്ങനെ പാടി അതിങ്ങനെ പ്രചരിപ്പിക്കുക, സമൂഹം അത് ഏറ്റെടുക്കുക. ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, ഊരും പേര് ഈ മൗലികത്തെ പോലെ തന്നെ ഊരും പേരൊന്നുമില്ല, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന്. അതായത് ഇവരെ കാല റസൂലുള്ളാഹി പോലെ അമ്പിയാക്കൾ ആമിന ബീവിയുടെ അടുക്കൽ വന്ന് പറയുകയുണ്ടായേന്ന്, അതായത് പ്രസവിച്ച കുട്ടിക്ക് പേരിടണം എന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞു വന്നിട്ട് ആദം നബിയെ സൃഷ്ടിക്കുന്നതിൻ്റെ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ മുന്നിൽ ഞാനൊരു പ്രകാശമായിരുന്നു എന്ന് നബി പറഞ്ഞു എന്നാ പറയണേ. ഏയ് നബി ഒരു പ്രകാശമായിരുന്നു. എവിടെ? ആദം നബിയെ സൃഷ്ടിക്കുന്നതിൻ്റെ അല്ല ആദൻ അതെ ആദം നബിയെ സൃഷ്ടിക്കുന്നതിൻ്റെ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ്. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ, കള്ളത്തരം. ആദം നബിയെ പടയ്ക്കുന്നതിൻ്റെ രണ്ടായിരം വർഷം മുമ്പ് നബി എന്തായിരുന്നു? ഒരു പ്രകാശമായിരുന്നു എന്ന്. നമുക്കറിയാം ആ അള്ളാഹു ആദ്യം പഠിച്ചത് എന്താണ് എന്ന്. ആദ്യം പഠിച്ചത് പേനയാണ്. പരിശുദ്ധ ഖുർആൻ ആദ്യമായി ഒരു വസ്തുവിന്റെ പേരെടുത്ത് പറഞ്ഞതും പേന തന്നെയാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, അവിടെയും പേന തന്നെയാണ്. ഖുർആൻ പിന്നെ പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചത് അള്ളാഹു ആദ്യമായി പഠിച്ചത് നബിയുടെ പ്രകാശമല്ല, പേനയാണെന്ന. അതൊക്കെ മാറ്റി വെച്ചിട്ട് നബിയുടെ ഈ പ്രകാശകഥ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ആദം നബിയെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് മുമ്പ് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ അള്ളാഹിന്റെ മുമ്പിൽ ഞാനൊരു പ്രകാശമായിരുന്നു. ആ പ്രകാശവും അതോടൊപ്പം മലക്കുകളും അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരുന്നു. എന്നിട്ടോ ആദം നബിയെ സൃഷ്ടിച്ചപ്പോൾ അതിനുപയോഗിച്ച മണ്ണിൽ ഇതിങ്ങനെ കൂട്ടിക്കുഴച്ച് ഏഹ് ആ മണ്ണും പ്രകാശം കൂടി എങ്ങനെ കൂട്ടി, ഇതെങ്ങനെ മണ്ണും പ്രകാശം കൂടി അങ്ങനെ യോജിക്കുന്നു ആ കഥയിൽ ചോദ്യമില്ല. മണ്ണും പ്രകാശം കൂടി അങ്ങനെ എന്ത് ചെയ്തു, അങ്ങനെ അങ്ങോട്ട് പൊറോട്ട കുഴക്കുന്ന പോലെ അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് കുഴച്ച്, എന്നിട്ടോ അത് നേരെ ഉരുട്ടിയിട്ട് ആദം നബിയുടെ മുതുകിലാക്കി. ഞാൻ ഇത് പറയുന്നത് ഈ ശുദ്രകൃതിയിലെ കള്ളക്കഥയാണ് കേട്ടോ, അതുകൊണ്ട് അങ്ങനെ പറയണേ. അങ്ങനെ ആദം നബിയുടെ മുതുകിലാക്കിയിട്ട് ആ ഉണ്ട അങ്ങനെ വെച്ചു, കുഴച്ച വെളിച്ചവും പ്രകാശവും മണ്ണും കൂടി കുഴച്ചത് അത് അങ്ങനെ തന്നെ അവിടെ വെച്ചു. എന്നിട്ട് അള്ളാഹു എന്ത് ചെയ്തു, ഭൂമിയിലേക്ക് ആദം നബീനെ ഇറക്കിയല്ലോ. അപ്പൊ ഈ ഉണ്ടയും കൂടെ ഇറങ്ങുമല്ലോ, അങ്ങനെ കൂടെ ഇറക്കി. അവസാനം എത്തിയപ്പോ നൂഹ് നബിയുടെ മുതുകിലായി. പിന്നെ ഈ ഈ പ്രകാശം മണ്ണും കൂടി കുഴച്ചിട്ടുണ്ടല്ല, പ്രകാശം നേരെ പോയിട്ട് പിന്നെ എവിടേക്കാണ്, പിന്നെ ആ നൂഹ് നബിയുടെ അടുത്തേക്കാ പോണത്. അങ്ങനെ നൂഹ് നബി കപ്പലിൽ, നൂഹ് നബിയുടെ കപ്പലിലായിട്ട് അങ്ങനെ പ്രകാശത്തിന് എന്തിനാ മക്കയിലേക്ക് എത്താൻ കപ്പല്, അങ്ങനെ നൂഹ് നബിയുടെ അടുത്തേക്ക് എത്തി. അയ്യേ പിന്നെ അത് ആ പ്രകാശം നേരെ പോയത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഈ പിന്നെ അഗ്നികുണ്ഡത്തിൽ എറിയപ്പെട്ടപ്പോൾ ഇബ്രാഹിം നബിയുടെ മുതുകിൽ എണ്ണയാക്കീന്ന് അവിടെ അവിടെയും വരെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, ഇത് ഇസ്ലാം ഇത് എവിടെ പഠിപ്പിച്ചത്? ആദ്യമായി പഠിച്ചത് നബി ജനിച്ചതെന്ന് നുണ തന്നെ ആദ്യം തന്നെ പറഞ്ഞു. ആദം നബി തവസ്സുലാക്കി എന്ന് പറഞ്ഞു, നൂഹ് നബി തവസ്സുലാക്കി എന്ന് പറഞ്ഞു, രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രകാശമായിരുന്നു എന്ന് പറഞ്ഞു. അത് മണ്ണിലിട്ട് കുഴച്ചിട്ട് ആദം നബിയുടെ മുതുകിൽ വെച്ച് കെട്ടി ഇങ്ങോട്ട് ഇറക്കി എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അത് അവിടുന്ന് കപ്പലിലേക്ക് ചാടി എന്ന് പറഞ്ഞു. അവിടുന്ന് നേരെ നൂഹ് നബിയുടെ മുതുകിലേക്ക് ചാടി എന്ന് പറഞ്ഞു. അവിടുന്ന് നേരെ പോയിട്ട് ഇബ്രാഹിം നബിയുടെ പിന്നെ മുതുകിലേക്ക് ചാടി എന്ന് പറഞ്ഞു.
ഏഹ് ഇവിടേക്ക് ആലോചിക്കണം കേട്ടോ, ഇത് നബി ജനിക്കുന്നതിന്റെ മുമ്പാണ്. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഒരേ കഥയാണ്. അതായത് പിന്നെ അത് അങ്ങനെ ഉരുണ്ട് കളിച്ച് പ്രകാശം ഉരുണ്ട് കളിച്ച് നേരെ ആമിന ബീവിയുടെ ഗർഭപാത്രത്തിലേക്ക് എത്തുകയാണ്. റജബില് ഗർഭം ധരിക്കുകയാണ്. ഷഹബാനിൽ സന്തോഷ വാർത്ത അറിയിക്കുന്നു. റമദാനിൽ ശുദ്ധമായൊരു കുഞ്ഞിനെ പിന്നെ ധരിച്ച് ഗർഭം ധരിച്ചെന്ന് പിന്നെ അത് അറിയിക്കുകയാണ്. ഷവ്വാലിൽ മലക്കുകൾ വന്നിട്ട് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അതേപോലെ ദുൽ ദുൽഖഅദ അതിലെ ദുൽഖഅദയിലെ ഇബ്രാഹിം നബീനെ ഇബ്രാഹിം നബി വരികയാണ്. ദുൽഹിജ്ജയിലെ മൂസാ നബി വരികയാണ്. എവിടേക്ക്? ആമിന നബിയുടെ അടുത്തേക്ക് എല്ലാ പ്രവാചകന്മാരും വരികയാണ്. ഇങ്ങനെ വന്നിട്ട് മുഹറം എത്തിയപ്പോൾ ജിബ്രീൽ പറഞ്ഞ് പ്രസവിക്കാൻ സമയമായിട്ടുണ്ട് എന്ന്. പ്രസവിക്കാൻ സമയമായപ്പോൾ ജിബ്രീൽ പറയേണ്ട കാര്യമില്ല, ഒരു ഏത് പെണ്ണിനും പ്രസവിക്കാൻ സമയമാകുമ്പോൾ അറിയും. ഇതൊക്കെ കള്ളക്കഥയാണ്. ആ ജിബ്രീൽ വന്നിട്ട് പറഞ്ഞു പ്രസവിക്കാറായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. സഫറിൽ മലക്കുകൾ അങ്ങോട്ട് വീട് അങ്ങോട്ട് വന്നിട്ട് അങ്ങനെ മൊത്തം അങ്ങോട്ട് സെക്യൂരിറ്റി ആയിട്ട് മൊത്തം അങ്ങോട്ട് വീട് ഏഹ് ഒരു പ്രസവത്തിന് അങ്ങനെ വീട് മൊത്തം അങ്ങോട്ട് വളഞ്ഞു. ആ സമയത്തുണ്ട് ഒരു പക്ഷി വന്നിട്ട് ആമിനബിയുടെ വയറുമ ഒരൊറ്റ അടിയാണ്, അങ്ങനെ തട്ടിയിട്ട് പോയി. ആ തട്ടലിലാണ് പ്രസവിച്ചത് ശുദ്ധമായ നുണ. ഇങ്ങനെ നുണ കൊണ്ട് സുബ്ഹാനല്ലാഹ്, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നുണ കൊണ്ട് പറഞ്ഞ് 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 ഇതിങ്ങനെ ഇത് വിശദീകരിക്കാൻ നിന്നാലേ ഈ വീഡിയോ നീണ്ടുപോകും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് ഇല്ലാത്ത കഥയും പറഞ്ഞിട്ടാണ് പറയുന്നത്. ഏ ആ ഇല്ലാത്ത കഥയൊക്കെ പറഞ്ഞതിന് ശേഷമാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, ഇത് പറയുന്നത് ഇർതകബ്തു അലൽ ഖത്വ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഈ പാട്ടൊക്കെ പാടി അൽ ഫാത്തിഹ എന്നൊക്കെ പറഞ്ഞ അപ്പോൾ ഉള്ളത് മുഴുവൻ കള്ളത്തരാണ്. ഞാനിതിവിടെ ചുരുക്കുകയാണ്, ഇതറിയോ, ഇതിങ്ങനെ വീഡിയോ നീണ്ടുപോകും ഈ ക്ഷുദ്രകൃതി പറയാൻ നിന്ന് കഴിഞ്ഞാൽ. ഏ മുസ്ലിയാക്കന്മാർക്ക് ഇത് ഉപജീവന മാർഗ്ഗമാണ്. അപ്പൊ പ്രിയമുള്ള സഹോദരെ, മങ്കൂസ് മൗലിദ് പറഞ്ഞിട്ട് വീട്ടിൽ വിളിച്ച് മുസ്ലിയാക്കന്മാരെ വിളിച്ചു കൊണ്ട് എടുത്തിട്ട് ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ട് അവിടെ നിന്ന് സുബ്ഹാനല്ലദീ എന്ന് പറഞ്ഞിട്ട് സുബ്ഹാനല്ലദീ എന്ന് പറഞ്ഞിട്ട് ഈ മൗലിദ് തുടങ്ങുമ്പോ സുബ്ഹാനല്ലദീ അത്ലഖ ഫീ ഷഹ്രി റബീഉൽ അവ്വലി എന്ന് പറഞ്ഞിട്ട് റബീഉൽ അവ്വലിൽ പിന്നെ അള്ളാഹിന്റെ റസൂലിനെ പ്രസവ പിന്നെ ആ ഉദിപ്പിച്ച അള്ളാഹിനെ പരിശുദ്ധി ചെയ്യുന്നു. ഞാൻ റബീഉൽ അവ്വൽ എന്ത് മഹത്വം ഇസ്ലാമിൽ? ആ സമയത്ത് ഇനിയിപ്പോ ഇത് ശരിയല്ലെങ്കിൽ പോലും ഇന്നിപ്പോ ഇത് ശരിയാന്ന് കൂട്ടിട്ടെ, എന്നാൽ റമളാൻ പറയുന്ന ഒരു രസമുണ്ട്. ഏയ് റമളാൻ എന്ന് പറയുമ്പോൾ മഹത്തുള്ള മാസമാണ്. ആ മാസത്തിൽ പ്രസവിച്ചു അള്ളാഹ്ക്ക് പിന്നെ പരിശുദ്ധനാണെന്ന് പറയുന്നതിൽ രസമുണ്ട്. കാരണം റമളാൻ പരിശുദ്ധമാക്കപ്പെട്ട മാസമാണ്, പവിത്രമായ മാസമാണ്. മൊഹറം പിന്നെ പവിത്രമായ മാസമാണ്. റബീഉൽ അവ്വൽ പവിത്രതയില്ല, അള്ളാഹ് പവിത്രമാണെന്ന് പറഞ്ഞ നാല് മാസങ്ങളുണ്ട്, അതിൽ റബീഉൽ അവ്വൽ പെട്ടിട്ടുമില്ല. അപ്പൊ പിന്നെ റബീഉൽ അവ്വൽ തന്നെ അങ്ങനെ ആ പ്രസവിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പിന്നെ പരിശുദ്ധനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യം വരുന്നില്ല. കാരണം ആ മാസത്തിൽ മഹത്വമില്ലല്ലോ ഇവിടെ. ആവട്ടെ. അപ്പൊ ഇതൊക്കെയാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിൽ ശുദ്ധകൃതി നുണ കംപ്ലീറ്റ് തിരികെ. അതുകൊണ്ട് ഇത് സമൂഹത്തിനെ ഒഴിവാക്കണം. എൻ്റെ പ്രിയമുള്ള സഹോദരിമാരോട് പറയാം, ഇത് ഈ വക സാധനമൊന്നും ചെല്ലണ്ട, ചെല്ലിക്കുകയും വേണ്ട, ഇതിനു വേണ്ടി പൈസ കൊടുക്കും വേണ്ട, സഹായിക്കുകയും വേണ്ട. ഇങ്ങനെ വല്ല സാധനം വക കിതാബ് കിടക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് അത് ഒഴിവാക്കിക്കോ, ഒരു ശുദ്ധീകരണം എന്ന നിലക്ക്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.